ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തലയും ചൊറിഞ്ഞ് വന്ന് നിൽക്കണേന്നല്ലേ. വേറെ ഒന്നുമല്ല, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഡേ ഇൻ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാര്യം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ തന്നെ ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് മുടിയൊക്കെ ചിക്കിപ്പറക്കിയിട്ട് ഞാൻ കെട്ടി വെച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ പോവാറ്. ഞാൻ ഇപ്പോഴേ പറയണു, ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല, ഞാൻ അത്ര രാവിലെ ഒന്നും എഴുന്നേൽക്കുന്ന ആളൊന്നല്ല കേട്ടോ. എനിക്കൊരു 9 മണി 10 മണിയൊക്കെ ആവണം. ഇപ്പം കുറച്ച് നാളായിട്ട് ഭയങ്കര നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം സെറ്റാഫിലിൻ്റെ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഫേസ് നല്ലോണം ഒന്ന് ഞാൻ വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഞാൻ ഈ ഒരു ക്ലെൻസറാണ് യൂസ് ചെയ്യാറ് കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും 7 മണിയൊക്കെ ആണെന്ന് കേട്ടോ. ഇപ്പം സമയം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എപ്പോൾ ഫേസ് വാഷ് ചെയ്താലും ടവൽ വെച്ചിട്ട് തുടച്ചാൽ വെള്ളം കളയില്ല കേട്ടോ. അത് തനിയെ ഇങ്ങനെ ഉണങ്ങി പോണത് വരെ ഞാൻ വെയിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ പല്ലുതേപ്പ് മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ ഞാൻ അടുത്ത എൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളതാട്ടോ. അതും വെറും വയറ്റിൽ. എന്നും ഞാനിതിങ്ങനെ കുടിക്കും, നല്ലതാണ് ഇങ്ങനെ കുടിക്കുന്നത്. അതിൻ്റെ ഗുണഗണങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല കേട്ടോ, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
എണ്ണ തേക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ വന്നു ഷോട്ടണം ഷോട്ടണം വന്നു ഷോട്ടണം ഒരു ഷോട്ടണം വന്നു. അസനു അസനു അസനു, അമ്മ എണ്ണ കേട്ടോ തലയില്. എന്തൊക്കെയാ തേക്കണ്ടേ? ഇത് എണ്ണ ഷനു. ഹായ് കൊടുത്ത സനു, ഹായ് കൊടുത്ത്, ഹായ് പറ, ഹായ്. ഒരു പ്ലേറ്റ് കൊടുത്ത എല്ലാവർക്കും. അമ്മ എണ്ണ തേച്ചിട്ടേ കുളിച്ചിട്ട് വരാം. നീ പാപ്പ തിന്നാ? നീ പാപ്പ തിന്നല്ലേ? ഏ എന്തുട്ടാ ഇത്? എന്റെ അശാൻ, ഇത് എന്റെ അശാൻ, ഇത് എന്റെ അശാൻ. അമ്മ പോട്ടെ, അമ്മ വീടിന്റെ കൂടെ പോട്ടെ, അമ്മന്റെ വീടിന്റെ കൂടെ പോണം. പോട്ടെ, ഞാന് പോട്ടെ. Azaan വരുമോ അമ്മന്റെ കൂടെ? Azaan വരുമോ? വരുന്നില്ലേ? അമ്മ പോവാ, അമ്മ പോവാ. അമ്മന്റെ ഫോൺ എവിടെ? അവന്റെ പൊന്നാരാ? അവന്റെ മുത്താരാ? അപ്പൊ അസാനോ? Azaan എവിടെ? Azaan എവിടെ? Azaan എവിടെടാ? അപ്പൊ ഈ ഇരിക്കണത് ഓരോടോ, ഈ ഇരിക്കണത് ഓരോടോ? ഇത് എന്റെ പൊന്നശനാണ്. അമ്മ തലയിൽ എണ്ണ തേക്കട്ടെ, നിക്കട്ടാ. പ്ലീസ്.
അമ്മ എണ്ണക്കുപ്പി കണ്ട അമ്മ? എന്റെ എണ്ണക്കുപ്പി എവിടെ? എന്റെ എണ്ണക്കുപ്പി എവിടെയാടാ? ഇവനെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും ഈ സാധനം എടുത്തിട്ട്. എവിടെ അമ്മേ? അമ്മേ, എന്റെ എണ്ണക്കുപ്പി എവിടെ? എവിടെ കൊണ്ടിട്ട് നീ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വന്നേ. ഇവനുണ്ടല്ലോ എവിടെയെങ്കിലൊക്കെ എന്റെ എണ്ണക്കുപ്പി കൊണ്ടിടും. എന്റെ എണ്ണക്കുപ്പി എവിടെ കൊണ്ടുവച്ചേക്കണേ? ഇന്നലെ നീ എടുത്ത് കളിച്ചില്ലേ? ഇന്നലെ നീ എടുത്ത് കളിച്ചില്ലേ? ഇല്ലേ? എന്നിട്ട് എവിടെ കൊണ്ടിട്ടേ? എവിടെ കൊണ്ടിട്ട് പറ. അറിയില്ല, എന്നാ കൊള്ളാ. നീ അല്ലേടാ ഇന്നലെ എന്റെ എണ്ണക്കുപ്പി എടുത്ത് കളിച്ചത്? ആണോ അല്ല? അച്ഛ വയറൊക്കെ കാട്ട്. അമ്മ പെട്ടെന്ന് അടി പെണ്ണെ. ഇതൊരു നക്കി പ്രാന്തനാണ്. ഉമ്മ ചോദിച്ചാ നക്കും പിടിച്ചിട്ട്. അവസാനം ഏ, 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 നമുക്ക് തൽക്കാലം ഇപ്പൊ ഇതല്ല, സാധാ വെളിച്ചെണ്ണ കുപ്പി എടുത്തോണ്ട് തരുന്നത്. ഇതല്ല, എന്റെ വലിയ എണ്ണ കുപ്പില്ലേ, മറ്റേ എണ്ണ കുപ്പിയില്ലേ, അതെവിടെ? ഒരു മിനിറ്റ്. തൽക്കാലം ഇപ്പൊ എന്തായാലും കുളിക്കേണ്ടത് കൊണ്ട് നമുക്ക് ഈ ഒരു എണ്ണ കുറച്ച് തേക്കാം. വെറുതെ തൊട്ട് പറ്റാനാട്ടോ എനിക്ക്, അല്ലാണ്ട് ഒരുപാട് അങ്ങനെ തേക്കാനല്ല, വെറുതെ തൊട്ട് പറ്റണം.
ഇത് Azaan ന്റെ സ്ഥിരം പരിപാടിയാട്ടാ. എൻ്റെ എണ്ണക്കുപ്പി എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുത്ത് കളിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും. ഞാൻ ഇന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ടൊന്ന് തൊട്ട് വരട്ടാനായിരുന്നു. എൻ്റെ എണ്ണക്കുപ്പി കാണുന്നില്ല. അപ്പോൾ വീട്ടിലുള്ള വെളിച്ചെണ്ണ തന്നെ ഒന്ന് ഞാൻ തൊട്ട് വരട്ടിയിട്ട് ഇതേപോലെ മുടി കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ.
എടാ, ഞാൻ കുളിക്കണ്ടാ സനു. എടാ, കുളിച്ചിട്ട് വരാടാ. എന്തുട്ട് കുളിച്ചിട്ട് വരാടാ. അമ്മ
നീ പോരാ, ഇനി പോരാ. നേരാക്കി ഞാൻ അപ്പോഴത്തേക്ക് ആ വെള്ളം ഇതൊക്കെ ആക്കാം.
കുളിക്കണമ്മ ഞാൻ. എന്നാ ബാ, ബാ, പോവാ, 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 പോവാ.
വാ, കുളിക്കുന്നില്ല, വാ പോവാ.
Azaan എന്നുള്ളതാണ് ഞാൻ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ഇതേപോലെ വാതിൽമ തട്ടൽ. അങ്ങനെ എങ്ങനെയൊക്കെയോ അവനെ പുറത്താക്കിയിട്ട് ഞാൻ കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കണ കാരണം വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്യില്ല. മുഖത്ത് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ ഞാൻ.
എന്താ നേരത്തെ കരഞ്ഞിട്ട് പോയെനിക്ക്? എനിക്ക് കുളിക്കാൻ പാടില്ലേ? എനിക്ക് കുളിക്കാൻ പാടില്ലേ? നീ കരഞ്ഞിട്ട് പോയത് ഒരു അബദ്ധം.
അങ്ങനെ മോയ്സ്ചറൈസർ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ Azaan ചെക്കൻ വന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ലിപ് ബാമും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടാറില്ല, ഈ ഒരു ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുക. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല, ഒരു പൊട്ട് കുത്തി കൊടുക്കും. പൊട്ട് ഞാൻ എപ്പോഴും കുത്തും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊട്ട് വെക്കാനായിട്ട്. പിന്നെ ഈ തലയിൽ കെട്ടുന്നത് ഞാൻ അധികം നേരം കെട്ടി വെക്കാറില്ല, കാരണം എനിക്കിഷ്ടമല്ല കുറേ നേരം കെട്ടി വെക്കാനായിട്ട്. പിന്നെ അതൊക്കെ ഒതുക്കിയിട്ട് ഞാൻ മുടി ഇതേപോലെ അയച്ചിടുന്നുണ്ട് കേട്ടോ ഉണങ്ങാനായിട്ട്.
അമ്മേടെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഉച്ചയ്ക്ക് മോര് കറി മതി. അപ്പം അമ്മ പറഞ്ഞു മോരും തൈരില്ല, വേണമെങ്കിൽ പോയിട്ട് കടയിൽ പോയിട്ട് മേടിച്ചു തരാൻ പറഞ്ഞു, മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് തൈര് മേടിക്കാൻ പോകാം. ഓക്കെ, മുടി ഞാൻ വെറുതെ ഇങ്ങനെ കെട്ടിയേക്കുന്നുള്ള കാരണം നനഞ്ഞ മുടിയാണല്ലോ, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യുന്നില്ല. നമുക്കിനി കടയിൽ പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ തൈര് മേടിക്കാനായിട്ട് കടയ്ക്ക് പോകട്ടോ. ഞാൻ പോകുമ്പോൾ തന്നെ വിചാരിച്ചതാണ് കടയിൽ പോകണതൊരു വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ അവിടെ ഉണ്ടല്ലോ ഒട്ടുക്കാത്ത ആൾക്കാർ, അതായത് ചേട്ടന്മാർ. അപ്പം ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും എന്നെ ട്രോളും എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മോര് കാച്ചിയ കറി, അതുകൊണ്ടാണ് ഞാൻ ഈ തൈര് മേടിക്കാനായിട്ട് ഇത്ര നടന്നു പോയത് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇന്നലത്തെ ചിക്കനായിരുന്നു. ഇന്നലെ ഞാൻ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ചിക്കനും ബ്രെഡും ആണ് കേട്ടോ ഞാൻ കഴിച്ചത്. വീട്ടിൽ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ അത് ബ്രെഡും കൂട്ടി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനത്തെ ശീലമൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടാ.
കടയിൽ പോയപ്പോൾ Azaan കാണാണ്ടാട്ടാ ഞാൻ പോയത്. അപ്പം ഞാൻ Azaan സോപ്പിടാൻ വേണ്ടിയിട്ട് ലേസ് മേടിച്ചിട്ടുണ്ട്, അവനെ വിളിച്ചുകൊണ്ട് വരാം നമുക്ക്.
അപ്പം നിനക്ക് ലേസ് മേടിച്ച് വന്നില്ലേ? അപ്പം നീ ഉറങ്ങാൻ പോയില്ലേ? ലേസ് തിന്നണ്ട നിനക്ക്? എന്നാ ബാ, ലേസ് വേണ്ട നിനക്ക്? എത്ര ലേസ് വേണം? എത്ര ലേസ് വേണം? 3 ലേസ് വേണാ? 3 ലേസ് വേണ്ടത്? എന്നാ ബാ ലേസ് തരാം. ഞാൻ കടയ്ക്ക് പോകുമ്പോൾ Azaan ഒളിച്ചിട്ടാണ് കേട്ടോ പോയത്. Azaan കാണാണ്ടാണ് ഞാൻ പോയത്. അതുകൊണ്ടാണ് അവനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ ലേസ് മേടിച്ചുകൊണ്ട് വന്നിട്ട്. പക്ഷെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോഴേക്കിനും ഇയാൾ കുളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയായിരുന്നു. പിന്നെ ഞാൻ അവനെ അവിടെ നിന്നാട്ടാ വിളിച്ചുകൊണ്ട് വന്നിട്ട് തീറ്റിക്കണേ. ലേസ് ഒന്നും അങ്ങനെ Azaan ഞങ്ങൾ കൊടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. അപ്പോൾ കടയിൽ പോയപ്പോൾ ഞാൻ വെറുതെ മേടിച്ചതാട്ടോ അവന് ഒരെണ്ണം കൊടുക്കാനായിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്ക് നോക്കണത് തിന്നണത് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്നാണ് Azaan നോക്കണത് കേട്ടാ. ഞാൻ അങ്ങനെ എപ്പോൾ വീഡിയോ എടുക്കാൻ ക്യാമറ വെച്ചാലും ഇടയ്ക്ക് വന്നിട്ട് നോക്കും, എന്നെ കിട്ടിയാ എന്നെ കിട്ടിയാ എന്ന്. അതെടാ കള്ളാ, Azaan വീഡിയോ കിട്ടിയിട്ടുണ്ടാ? കിട്ടിയിട്ടുണ്ടോ പറഞ്ഞേ?
അങ്ങനെ ലേസൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വൈകിട്ട് ഒരു ഡാൻസ് വീഡിയോ എടുക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനും ചക്കിയും ഈ കാണിച്ചു കൂട്ടുന്നത്. അതായത് പ്രാക്ടീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞങ്ങളത്ര പ്രോ ഡാൻസർമാരൊന്നും അല്ല കേട്ടോ, പക്ഷേ റീൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്കും സക്കിക്കും. അപ്പം പിന്നെ വേറെ വഴിയില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഓരോ ഡാൻസും പഠിക്കുന്നത്. എടുക്കുന്നത് എപ്പോഴാണോ അതിൻ്റെ മുന്നൊക്കെയാണ് ഞങ്ങൾ കളിക്കാൻ പഠിക്കുന്നതൊക്കെ കേട്ടോ. അല്ലാണ്ട് നേരത്തെ പഠിച്ചു വെച്ച് ഭയങ്കര പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ട് കളിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ ഞങ്ങൾ. ഡാൻസ് വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ടിട്ട് കൊള്ളാമോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണേ.
നമ്മളെങ്ങോട്ട് പോകുന്നു ചെക്കി? എൻ്റെ വീട്ടിലേക്ക് പോകുന്നു.
എന്തിനാ പോണേ?
നമ്മളിപ്പോ എന്റെ വീട്ടിൽ പോണത് പാടാവ് നോക്കേ.
പാടായോ?
അതെ, നമുക്കിപ്പോ റീൽ എടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പഴല്ല കുറച്ചേരം കഴിഞ്ഞിട്ട് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് ഉണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ വീട് വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീടെത്തുന്നു.
വീടെത്തി വീടെത്തി. മതി, വീട് കാണിക്കണ്ട, വീട്.
രണ്ടുപേരും എപ്പോൾ റീൽസ് എടുത്താലും ഇതേപോലെ ജീൻസ് അല്ലാണ്ട് വേറെ ഡ്രസ്സ് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ പാവാട തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കുള്ള പാവാട തപ്പണേക്കാട്ടി മുന്നേ ചക്കിക്കുള്ള പാവാടയാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. എന്റെ ഇടയിൽ ഇതേ റിച്ചപ്പൻ അവിടെ ഇരുന്നിട്ട് എന്തോ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് എന്താന്ന് പോയി നോക്കിയപ്പോൾ ബബ്ലൂസ് നാരങ്ങയിൽ ഉപ്പും മുളക് കിട്ടിയിട്ട് അവൻ തിന്നെയാണ്. കുറച്ച് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരി തിന്നു കേട്ടോ. അതിന്റെ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ അവന്റെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കൊള്ളാം കൊള്ളാം, തിന്നോ. എടി, ഈ കളറിന് എന്റെ കയ്യിലുണ്ട്, ഞാൻ ഇത് നോക്കട്ടെ കേട്ടോ. ഓക്കെ, നീ വരണ്ടോ ഇനി അങ്ങോട്ട്?
ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ ഇരുന്നിട്ട് ഇനി കുറച്ചേരം പഠിക്കട്ടെ.
അത് വൈകിട്ട് വരണുള്ളോ?
കാലത്ത് പഠിക്കാൻ വേണ്ടിട്ട് ഇരുന്നപ്പോ എനിക്ക് പെട്ടെന്ന് യാദൃശികമായിട്ടൊരു ഉറക്കം വന്നപ്പോ ഞാൻ ഉറങ്ങിപ്പോയി.
ആ വീഡിയോ അമ്മ കാണും.
ഇല്ല,
അപ്പൊ അമ്മയ്ക്ക് അറിയാം ഇതിന്റെ ഇടയിൽ കൂടെ പഠിക്കാൻ പോണുണ്ടെന്ന് പറയാ. അറിയിക്കാനില്ലിരുന്നോ?
അങ്ങനെയല്ല, ശരിക്കും ഞാൻ പഠിക്കാൻ വേണ്ടി ഇരുന്നപ്പോ ഉറങ്ങിപ്പോയി.
ഉവ്വ്
താൻ വിളിക്കുമ്പോ ഞാൻ ഉറങ്ങിയിരുന്നു. റിച്ച് ഫോൺ കൊണ്ടുവന്ന് തരായിരുന്നു.
പിന്നെ എല്ലാരും ഈ വീഡിയോ ചക്കിയുടെ അമ്മ രഞ്ജിനി ചേച്ചി കാണുന്നുണ്ടെങ്കിൽ രഞ്ജിനി ചേച്ചി അവള് പഠിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോവാണ്, അവള് പഠിക്കാൻ പോവാണ്. എന്നിട്ട് വരുള്ളൂ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്.
അപ്പൊ എന്തായാലും വിശ്വസിച്ചില്ലേ? അപ്പൊ ശരി, എന്നാ പൊക്കോ, പൊക്കോ, ഇനി ഇവിടെ നിക്കണ്ട, വേഗം പൊക്കോ. നമുക്ക് പാവാട കിട്ടിയിരിക്കുകയാണ് ഗൈസിന്. അമ്മുന്റെ സെർച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മ പുതിയ വീഡിയോ ഇറക്കണതായിരിക്കും. വിഷയം സാധനം.
വിഷയം സാധനം എന്തുട്ട്
അതെ, എന്നിട്ട് ചിരിയാ ചിരിയാ ചെല്ലി പൊക്കോ. അങ്ങനെ
തരാം. വൈകിട്ടെപ്പോ വരും?
വൈകിട്ട് വരണം.
വൈകിട്ടെപ്പോ വരും?
എപ്പോ വരണം?
4 മണി.
ഓക്കെ.
അങ്ങനെ ചക്കിയുടെ പാവാട റെഡിയായി. ഇനി എന്റെ പാവാട ഞാൻ പോയി തപ്പാന്ന് വെച്ച് വന്നപ്പോഴാണ് Azaan വന്നിട്ട് കറക്കുന്ന് പറഞ്ഞത്. പിന്നെ അവന്റെ കൂടെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു രാവിലത്തെ പരിപാടികൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.